Hi, I'm Doctor Gayathri, physician, Changampally Remedium. നമ്മളെ ലൈഫിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൺസേണിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് മെമ്മറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓർമ്മ. വളരെ വലിയൊരു വൈറ്റൽ റോൾ ഉള്ളൊരു കാര്യം കൂടിയാണ്. സോ ഇപ്പം നമ്മൾ ഏർലി സ്റ്റേജസിൽ നമുക്കിപ്പം മെമ്മറി ലോസ് കണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു മെമ്മറി ലോസ് ഇപ്പം നമ്മൾ വളരെ കോമൺ ആയിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാര്യമാണ്. ഇത് പലപ്പോഴും ഡിമെൻഷ്യ അല്ലെങ്കിൽ അൾഷിമേഴ്സ് പോലെ ഒരു ഗുരുതരമായ അവസ്ഥയല്ല. വളരെ മൈൽഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ മെമ്മറി ലോസ് അല്ലെങ്കിൽ ഓർമ്മക്കുറവിനെയാണ് നമ്മളിവിടെ സ്റ്റേറ്റ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമുക്ക് ഈ early stages of memory loss അല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് മെമ്മറി ലോസ് എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിൽ നമുക്കത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. The first thing is, നമുക്ക് പറയാൻ പറ്റുന്നത് ഒന്ന് റീസെന്റ് ആയിട്ട് വരുന്ന മെമ്മറി ലോസ് അല്ലെങ്കിൽ ഷോർട്ട് ടേം മെമ്മറി ലോസ്, വളരെ അടുത്ത കാലങ്ങളിൽ വരുന്ന ഓർമ്മക്കുറവുകൾ. അതായത് ഇപ്പോൾ പെട്ടെന്ന് നടന്ന സംഭവങ്ങൾ നമ്മൾ മറന്നു പോവുക, ഇങ്ങനത്തെ കേസസിനാണ് നമ്മൾ ഷോർട്ട് ടേം മെമ്മറി ലോസിൽ നമ്മൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത്. പിന്നെ വരുന്നത് വർക്കിംഗ് മെമ്മറി ലോസ് ആണ്. അതെന്ന് പറയുന്നത് ഒരു മൾട്ടി ടാസ്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതായത് ഒരേ സമയത്ത് പലതരം ആക്ടിവിറ്റികൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥേനെയാണ് വർക്കിംഗ് മെമ്മറി ലോസ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ വരുന്നൊരു കണ്ടീഷനാണ് ലോങ് ടേം മെമ്മറി ലോസ്. അതായത് പഴയതായി നടന്ന സംഭവങ്ങൾ, ആൾക്കാരുടെ പേരുകൾ, ഇത്തരത്തിലുള്ള ഓർമ്മക്കുറവിനെ നമുക്ക് ലോങ് ടേം ആയിട്ടും ഡിവൈഡ് ചെയ്യാം. ഇപ്പം അൽഷിമേഴ്സ് അല്ലെങ്കിൽ ഡിമെൻഷ്യ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും വലിയ ചേഞ്ചസ് എന്ന് പറയുന്നതാണെങ്കിൽ ഈ രണ്ട് കണ്ടീഷൻസ് നമ്മളൊരു ഡെയിലി ലൈഫ് അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിനെ വളരെയധികം തടസ്സപ്പെടുത്തുന്നതായും അല്ലെങ്കിൽ ഇൻകപ്പാസിറ്റേറ്റ് ചെയ്യുന്നതായിട്ടും നമുക്ക് നോട്ടിസബിൾ ആണ്. ഏർലി സ്റ്റേജ് അല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് മെമ്മറി ലോസ് ഒരു മൈൽഡ് മെമ്മറി ലോസ് ആയതുകൊണ്ട് തന്നെ it's definitely നമ്മളത് നമ്മളെ ഡെയിലി ലൈഫിനെ ബാധിക്കും. പക്ഷെ അത് ഇത്തരത്തിൽ ഒരു വലിയൊരു ഗുരുതരാവസ്ഥയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥിതി നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൽ എവിഡന്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മെയിൻലി ഈ ഒരു ഏജ് റിലേറ്റഡ് അല്ലെങ്കിൽ പ്രായം റിലേറ്റഡ് ആയിട്ട് വരുന്ന ഓർമ്മക്കുറവിന് കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മസ്തിഷ്കത്തിൽ ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങളാണ്, അതിൽ ബ്രെയിനിൽ സംഭവിക്കുന്ന natural changes. The second reason എന്ന് പറയുന്നത് ഹിപ്പോ ക്യാമ്പസ് ഷ്രിങ്കേജ് ആണ്. ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞൊരു സ്ട്രക്ചർ ചെറുതാവുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ന്യൂറൽ കണക്ഷൻസിൽ വരുന്ന കുറവുകളാണ്. പിന്നെ നമ്മുടെ ജീവിതശൈലി ഇതിനെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. വളരെയധികം നമുക്ക് അത് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പോഷകാഹാരമായിട്ടുള്ള കുറവ്, സ്ഥിരമായിട്ട് വ്യായാമമില്ലായ്മ, ഉറക്കത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രോപ്പർ സ്ലീപ്പിംഗ് പാറ്റേൺ ഇല്ലാത്ത എല്ലാവരിലും നമുക്ക് ഒരു early stage of memory loss എപ്പോഴും നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആൻഡ് നമുക്ക് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന പല കണ്ടീഷൻ, അതായത് ഡയബറ്റിസ് അല്ലെങ്കിൽ അത് അതായത് നമുക്ക് അറിയാലോ ഇപ്പോൾ ഡയബറ്റിസ് ആയാലും രക്ത എന്താ രക്തസമ്മർദ്ദം, അതായത് ബ്ലഡ് പ്രഷർ, ഹൈപ്പർ ടെൻഷൻ പോലുള്ള കണ്ടീഷൻസ്, ഇങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങളും റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഏജ് റിലേറ്റഡ് മെമ്മറി ലോസിനെ ലിങ്ക് ചെയ്യുന്നതാണ്.
പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൽ സിംറ്റംസ് എന്ന് പറയാൻ വരുന്നത്, ഒന്നാമത്തെ കാര്യം തന്നെ നമുക്ക് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകുന്നത്, ആൾക്കാരുടെ പേര്, നമ്മളൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം അത് മറന്നു പോകുന്നത്, അങ്ങനത്തെ സ്വാഭാവികമായിട്ടുള്ള ചെറിയ ചെറിയ ഒരു റീസൺസ് എല്ലാം നമ്മൾ മറന്നു പോകുന്നതാണ് നമുക്കിതിൽ സിംറ്റംസ് ആയിട്ട് നോട്ടീസ് ചെയ്യാൻ പറ്റുന്നത്. എപ്പോഴാണോ നമുക്കിത് വളരെയധികം മൂർച്ഛിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്, അപ്പം നമ്മൾ എന്തായാലും വൈദ്യസഹായം നേടണം. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണിത്. പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം നമ്മളെ ജീവിതശൈലിയിൽ വരുത്തേണ്ട നല്ല മാറ്റങ്ങളാണ്. ഒന്ന്, നമ്മളെ ഡയറ്റ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് മെമ്മറി ലോസിനെ ഫേവർ ചെയ്യാൻ പറ്റും, സ്റ്റോപ്പ് ചെയ്തിട്ട് തന്നെ ഫേവർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ സ്ലീപ്പിംഗ് പാറ്റേൺ വളരെയധികം നന്നായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് വരിക. Seven to eight hours of sleep ഒരു മസ്റ്റായിട്ട് തന്നെ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങാൻ എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങൾ മാക്സിമം ഈ ഒരു വ്യായാമത്തിലൂടെയും സ്ഥിരമായിട്ടുള്ളൊരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് ഒരു എക്സസൈസ് പാറ്റേൺ നമ്മൾ എപ്പോഴും ഫോളോ ചെയ്തിട്ടിരിക്കണം. ആയുർവേദപരമായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ പഞ്ചകർമ്മ ചികിത്സ തന്നെയാണ്. അഭ്യംഗം അല്ലെങ്കിൽ ഓയിൽ മസാജ്. രക്തപ്രവാഹം വളരെയധികം ഇൻക്രീസ് ചെയ്തിട്ട് നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റീസിനെ നന്നായിട്ട് ഉത്തേജിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഓയിൽ മസാജ്. സെക്കൻഡ് വൺ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷറാണ് ശിരോധാര. നസ്യം നമുക്ക് ചെയ്യാം. നസ്യം എന്ന് വെച്ചാൽ ഒരു ഡീടോക്സിഫിക്കേഷൻ പ്രോപ്പർ പ്രോസസ്സ് തന്നെയായിട്ടാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത്. വിരേചനം നമുക്ക് കൊടുക്കാം. ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഡ്രഗ്സിന്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് നമുക്ക് സിംഗിൾ ഡ്രഗ്സ് യൂസേജ് ആയിട്ടും കോമ്പിനേഷൻ ആയിട്ട് കൊടുക്കാം. രസായനത്തിൽ ഇപ്പം മേധ്യരസായനമൊക്കെ നമുക്ക് കൂടുതലായിട്ടും മെമ്മറി ലോസിന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. സിംഗിൾ ഡ്രഗ്സ് പറയുകയാണെങ്കിൽ ഇപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രഹ്മി പറയാം. വളരെയധികം ബ്രെയിൻ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രഗാണ് ബ്രഹ്മി. പിന്നെ ജ്യോതിഷ്മതി, ജ്യോതിഷ്മതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു മസ്തിഷ്കത്തിന്റെ ഒരു അമൃതമായിട്ട് തന്നെ സൂചിപ്പിക്കാൻ പറ്റുന്ന ഒരു ഡ്രഗ് കൂടെയാണ്. അശ്വഗന്ധ നമുക്ക് യൂസ് ചെയ്യാം. അശ്വഗന്ധന്റെ മെയിൻ ആക്ടിവിറ്റി എന്താ വെച്ചാൽ കോർട്ടിസോൾ ലെവലിനെ വളരെയധികം കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിംഗിൾ ഡ്രഗ് ആയിരിക്കും. Shankhpushpi, Shankhpushpi is actually a brain tonic. നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രഗാണ്. വജ അല്ലെങ്കിൽ വയമ്പ്, ഇങ്ങനത്തെ സിംഗിൾ ഡ്രഗ്സ് ഒക്കെ നമുക്ക് ആക്ട് ചെയ്യാം. പിന്നെ വരുന്നത് നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ആൻഡ് നമ്മളെ എന്താ പറയുക, കൂടുതലും പ്രാണായാമം പോലെയുള്ള നമ്മളെ യോഗ രീതികൾ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രാണായാമത്തിൽ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഭ്രമരി പ്രാണായാമം പോലെയുള്ള പ്രാണായാമ മെത്തേഡ്സ് നമുക്ക് കുറച്ചും കൂടെ ബ്രെയിൻ ആക്ടിവിറ്റീസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള ഇത്തരത്തിലുള്ള കുറേ മെഷേഴ്സ് നമ്മൾ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും കുറേ നമുക്ക് ആയുർവേദത്തിലൂടെയും ഒരുപാട് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്ന ഒരു കേസാണ് early stages of memory loss അല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു memory loss. So I hope ഇത് എല്ലാവർക്കും ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുന്നു. Thank you so much.